وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദി ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تتخذوا عدوي وعدوكم أولياء تلقون إليهم بالمودة وقد كفروا بما جاءكم من الحق يخرجون الرسول وإياكم أن تؤمنوا بالله ربكم إن كنتم خرجتم جهادا في سبيلي وابتغاء مرضاتي تصرون إليهم بالمودة وأنا أعلم بما أخفيتم وما أعلنتم ومن يفعله منكم فقد ضل سواء السبيل. إن يثقفوكم يكونوا لكم أعداء ويبسطوا إليكم أيديهم وألسنتهم بالسوء وودوا لو تكفرون. لن تنفعكم أرحامكم ولا أولادكم يوم القيامة يفصل بينكم والله بما تعملون بصير. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെയും സന്ദർഭങ്ങളെയും യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുവാനും മുസ്ലിമായി മരണപ്പെടുവാനും അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിച്ചേരുവാനും ഉപയോഗപ്പെടുത്തണമെന്നും ഏവരോടും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലെ ആറാം ഘട്ടത്തിൽ അഞ്ചാമത്തെ റൗണ്ടിലാണ് ഞാനും നിങ്ങളുമൊക്കെയുള്ളത്.
ആറാം റൗണ്ടിൽ 5 സൂറത്തുകളാണ് നാം പഠിക്കുന്നത്. 2 സൂറത്തുകൾ. ഒന്ന് സൂറത്തുൽ ഹഷറായിരുന്നു, 59-ാം അധ്യായം. രണ്ടാമത്തത് 60-ാം അധ്യായം സൂറത്തുൽ മുംതഹിനയാണ്. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ മുംതഹിനയുടെ പഠനം നാം ആരംഭിക്കുകയാണ്. മുംതഹിന എന്നാൽ പരീക്ഷിക്കപ്പെട്ടവൾ എന്നാണ് അതിൻ്റെ പദാർത്ഥം. ഈ പേര് വരാനുണ്ടായ കാരണം ഈ സൂറത്തിലെ 10-ാമത്തെ ആയത്തിൽ അള്ളാഹു വിവരിക്കുന്നുണ്ട്. അതവിടെ നമുക്ക് ചർച്ച ചെയ്യാം. മുംതഹിന എന്നും ഇംതിഹാൻ എന്നും രണ്ട് പേരുകൾ ഈ സൂറത്തുകൾക്കുണ്ട്. ഈ സൂറത്ത് അവതരിപ്പിക്കാനുള്ള കാരണം മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. മക്ക വിജയയാത്രക്ക് ഒരുങ്ങി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫതഹ് ഉണ്ടാകാൻ അതിനുവേണ്ടി പുറപ്പെടുന്ന ഒരു സാഹചര്യം, അതിനൊരുങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ മഹാനായ ഹാത്തിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുഹാജിറായ സ്വഹാബിയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ഒരു സ്വഹാബിയായിരുന്നു ഹാത്തിബ് റളിയല്ലാഹു അൻഹു. മാത്രവുമല്ല, ഹാത്തിബ് റളിയല്ലാഹു അൻഹു വകാന മിൻ അഹ്ലി ബദരിൻ, ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മഹാനായ ഒരു സ്വഹാബിയും കൂടിയാണ്. ഹാത്തിബ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ വകാന ലഹു ബി മക്കത ഔലാത്തും വമാൽ, അദ്ദേഹത്തിൻ്റെ കുടുംബവും സമ്പത്തുമെല്ലാം മക്കയിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് മഹാനായ ഹാത്തിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് പുറപ്പെട്ടു വരുന്നുണ്ട് എന്ന വിവരം ഒരു സ്വകാര്യ വിഷയമായിരുന്നു അത്. ആ സ്വകാര്യം ഒരു സ്ത്രീ വശം ഖുറൈശികൾക്ക് ഒരു കത്ത് ഒരു പെണ്ണിൻ്റെ കൈവശം ഹാത്തിബ് റളിയല്ലാഹു അൻഹു കൊടുത്തയക്കുന്നു. ആ കത്തിലുണ്ടായിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം എന്ന രഹസ്യ വിവരമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹീന്റെ അടിസ്ഥാനത്തിൽ ഈ വിവരം അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു. ഇങ്ങനെ ഒരു പെണ്ണിന്റെ അരികെ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിൽ നമുക്ക് കാണാം, മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന വസുബൈർ വൽ മിഖ്ദാദ്, എന്നെയും സുബൈറിനെയും മിഖ്ദാദിനെയും റളിയല്ലാഹു അൻഹു അവരെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇൻതലിഖു ഹത്താ തഅതു റൗളത ഖാഖിൻ ഫഇന്ന ബിഹാ ത്വഗീനതൻ മഅഹാ കിതാബുൻ ഫഖുദൂഹു മിൻഹാ. നിങ്ങൾ പിന്നെ ഖാ എന്ന തോട്ടത്തിലേക്ക് പോകണം. ആ തോട്ടത്തിൽ ഒരു പെണ്ണുണ്ട്, അവളുടെ കയ്യിൽ ഒരു എഴുത്തുണ്ട്, ആ എഴുത്ത് വാങ്ങി വരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ഈ സ്വഹാബികൾ ആ പെണ്ണിനെ തേടി പോയി ആ പെണ്ണിനെ കണ്ടു. എന്നിട്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹു ആ പെണ്ണിനോട് നിന്റെ കയ്യിലുള്ള ആ കത്ത് ഇങ്ങോട്ട് തരണം, എഴുത്ത് തരണം എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ആ പെണ്ണതിനെ നിഷേധിച്ചെങ്കിലും മഹാനായ അലി റളിയല്ലാഹു അൻഹു അതിശക്തമായി ഭയപ്പെടുത്തിയപ്പോ ആ പെണ്ണിന്റെ മുടിക്കെട്ടിൽ നിന്ന് ആ കത്ത് എടുത്ത് കൊടുക്കുകയും മഹാന്മാരാകുന്ന സ്വഹാബത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, യാ ഹാത്തിബു മാ ഹാദാ, എന്തിനാ ഹാത്തിബെ ഇത് ചെയ്തത്? എന്തിനാണ് ഹാത്തിബെ ഇത് ചെയ്തത്? ഈ ഒറ്റുകൊടുക്കൽ പാടില്ലായിരുന്നുവല്ലോ, നീ എന്തിനാണ് ഇത് ചെയ്തത്? ആ സമയത്ത് ഹാത്തിബ് റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി, നബിയെ, ഞാൻ ഇസ്ലാമിൽ വന്ന ശേഷം ഒരിക്കലും ഇസ്ലാമിനെ ഞാൻ ഒറ്റുകൊടുത്തിട്ടില്ല, ഞാൻ ഒരിക്കലും അവിശ്വാസിയായിട്ടില്ല, അങ്ങയെ ഒരിക്കലും ഞാൻ വഞ്ചിച്ചിട്ടില്ല, ഖുറൈശികളെ വിട്ടുപോന്ന ശേഷം അവരെ ഞാൻ സ്നേഹിച്ചിട്ടുമില്ല, ഞാൻ ഖുറൈശികളിൽപ്പെട്ടവനാണെങ്കിലും അവരുമായി കെട്ടുപാടുകൾ ഉള്ളവനാണ്, ബന്ധമുള്ളവനാണ് ഞാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെയുള്ള എല്ലാ മുഹാജിറുകൾക്കും അവരും അവിടെ വകയായി അവിടെയുള്ള കുടുംബങ്ങളെയും സ്വത്തുക്കളെയും കാത്തുരക്ഷിക്കാനുള്ള ബന്ധുക്കൾ അവിടെയുണ്ട്, എല്ലാവരെയും രക്ഷിക്കാനുള്ള കുടുംബം അവിടെയുണ്ട്. പക്ഷേ എന്നെ രക്ഷിക്കാനുള്ള കുടുംബം അവിടെയില്ല. എനിക്ക് ഖുറൈശികളുമായി കുടുംബ ബന്ധമില്ലാത്ത സ്ഥിതിക്ക് അവിടെയുള്ള എൻ്റെ കുടുംബത്തെ കാക്കുവാൻ ഒരു സഹായഹസ്തം അവർ നൽകുവാൻ ഞാൻ ഉദ്ദേശിച്ചു. ഞാൻ ഈ ഒരു വിവരം ചോർത്തിക്കൊടുത്താൽ ആ ഖുറൈശികൾ എന്നെ സംരക്ഷിക്കുമായിരിക്കും എന്ന ഒരു ധാരണയാണ് ഈ വിവരം അറിയിക്കാൻ എനിക്ക് പ്രചോദനം നൽകിയിട്ടുള്ളത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹാത്തിബ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. അല്ലാതെ ഞാൻ ഒരിക്കലും അവിശ്വാസിയായിട്ടില്ല, ഇസ്ലാമിൽ നിന്ന് ഞാൻ പുറത്തു പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ വാക്ക് സമ്മതിക്കുകയും അത് അംഗീകാരം കൊടുക്കുകയും ചെയ്തു. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, ദഅനി അദ്രിബു ഉനുക ഹാദിഹിൽ മുനാഫിഖ്, നബിയെ, ആ മുനാഫിഖിനെ ഇങ്ങ് വിട്ടുതരിക, ആ മുനാഫിഖിനെ ഇങ്ങ് വിട്ടുതരിക, ഞാൻ അവനെ കൊന്നുകളയട്ടെ, ഞാൻ അവന്റെ കഴുത്ത് വെട്ടിക്കളയാമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രോഷത്തോടുകൂടെ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് കൊടുത്ത മറുപടി, ഉമറെ പാടില്ല, ഇന്നഹു ഖദ് ഷഹിദ ബദറ, തീർച്ചയായും അദ്ദേഹം ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളിൽപ്പെട്ടവരാണ്. താങ്കൾക്ക് എന്തറിയാം ഉമറെ, അദ്ദേഹം ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. ബദറിൽ സംബന്ധിച്ചവരോട് ഒരു പക്ഷേ അള്ളാഹു പറഞ്ഞിരിക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചത് ചെയ്തേക്കുക, ഞാൻ പൊറുക്കുമെന്ന്.
ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ അദ്ദേഹം കണ്ണുനീരൊഴുക്കി എന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ പശ്ചാത്തലത്തിൽ ബുഖാരിയിലെ റിവായത്തുകൾ നമുക്ക് കാണാവുന്നതാണ്. ഏതായിരുന്നാലും മഹാനായ ഹാത്തിബ് റളിയല്ലാഹു അൻഹു എന്തെങ്കിലും ഒരു ദുരുദ്ദേശം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നില്ല എന്നും വഞ്ചന കാട്ടുക, മുസ്ലിമീങ്ങളെ വഞ്ചിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നില്ല എന്നും തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു ദീർഘവീക്ഷണമില്ലാതെ ഒരു അബദ്ധം ചെയ്തത് മാത്രമാണിത് എന്ന് അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് വ്യക്തമായിരുന്നു. ഈ ഒരു വിഷയമാണ്, ഈ വിഷയം വന്നപ്പോഴാണ് ഈ ആയത്തിന്റെ തുടക്കത്തിലുള്ള, ഈ സൂറത്തിന്റെ തുടക്കത്തിലുള്ള ആയത്തുകൾ അവതരിപ്പിച്ചതെന്നും അവിശ്വാസികളായ ഇസ്ലാമിന്റെ ശത്രുക്കളാകുന്ന ആളുകളോട് മുസ്ലിമീങ്ങളാകുന്ന വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാട് എങ്ങനെയാകണം എന്ന അതിശക്തമായ ഒരു താക്കീത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ് ഈ ആയത്തിലൂടെ.
യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ അദുവ്വീ വഅദുവ്വകും ഔലിയാ തുൽഖൂന ഇലൈഹിം ബിൽ മവദ്ദ.
യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളാകുന്ന ആളുകളോട് റബ്ബ് പറയാ, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വസിച്ചവരെ, ലാ തത്തഖിദൂ, നിങ്ങളാക്കരുത്, നിങ്ങളാക്കാൻ പാടില്ല, അദുവ്വി, എന്റെ ശത്രുക്കളെ, വഅദുവ്വക്കും, നിങ്ങളുടെ ശത്രുക്കളെയും, എന്റെയും നിങ്ങളുടെയും ശത്രുക്കളായവരെ നിങ്ങളാക്കരുത്, ഔലിയാ, നിങ്ങളുടെ ഏറ്റവും സ്നേഹമുള്ള മിത്രങ്ങളാക്കി നിങ്ങൾ സ്വീകരിക്കരുത്, തുൽഖൂന, നിങ്ങൾ ഇട്ടുകൊണ്ട്, ഇലൈഹിം, അവരിലേക്ക്, ബിൽ മവദ്ദ, വളരെ അതിയായ സ്നേഹം, അമിതമായ സ്നേഹവും താല്പര്യവും അവരിലേക്ക് ഇട്ടുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ശത്രുക്കളായ ആളുകളെ നിങ്ങൾ ആത്മമിത്രങ്ങളായി നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ശക്തമായ ഒരു താക്കീതാണ്. എന്നിട്ടല്ല പറഞ്ഞു, വഖദ് കഫറൂ, അവർ അവിശ്വസിച്ചവരാണ്, തീർച്ചയായും അവർ അവിശ്വസിച്ചിരിക്കുന്നു. ബിമാ ജാഅക്കും, നിങ്ങൾക്ക് വന്നെത്തിയതിൽ, മിനൽ ഹക്ക്, യാഥാർത്ഥ്യമായി നിങ്ങൾക്ക് വന്നെത്തിയിട്ടുള്ള സത്യങ്ങളിൽ അവിശ്വസിച്ചവരാണവർ. അവർ അവിശ്വാസികളായിരിക്കെ, വിശുദ്ധ ഖുർആനിൽ അംഗീകരിക്കാത്തവരായിരിക്കെ, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കാത്തവരായിരിക്കെ, അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരായിരിക്കെ ഒരിക്കലും അവരെ ആത്മമിത്രങ്ങളായി നിങ്ങൾ സ്വീകരിക്കരുത്. എന്നിട്ട് അള്ളാഹു വീണ്ടും പറഞ്ഞു, യുഖ്രിജൂന റസൂല വഇയ്യാകും. യുഖ്രിജൂന, അവർ പുറത്താക്കുന്നു, അല്ലെങ്കിൽ അവർ ബഹിഷ്കരിക്കുന്നു. അർ-റസൂല, പ്രവാചകനെയും, വഇയ്യാക്കും, നിങ്ങളെയും പ്രവാചകനെയും അവർ ബഹിഷ്കരിക്കുന്നവരാണ്, അവർ പുറത്താക്കുന്നവരാണ്. അൻ തുഅ്മിനു, എന്തിനാണ് നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കിയത്? എന്തിനാണ് നിങ്ങളെ അവർ ബഹിഷ്കരിക്കുന്നത്? നിങ്ങൾ ഏതെങ്കിലും തോന്നിവാസം ചെയ്തതിന്റെ പേരിലല്ല, നിങ്ങൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്തതിന്റെ പേരിലല്ല അവർ നിങ്ങളെ പുറത്താക്കുന്നത്. അൻ തുഅ്മിനു,
ബില്ലാഹി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിച്ചു എന്നതിന്റെ പേരിലാണ്, നിങ്ങൾ വിശ്വാസികളായി എന്ന ഒരൊറ്റ കാരണത്താലാണ് അവർ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നത്, അവർ നിങ്ങളെ ബഹിഷ്കരിക്കുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം തരാതെ, നിങ്ങൾക്ക് വെള്ളം തരാതെ, നിങ്ങളുമായൊരു ബന്ധവും ഇല്ലാത്ത നിലക്ക് നിങ്ങളെ ബഹിഷ്കരിക്കുന്നത് നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന കാരണത്താലാണ്. ഇൻകുന്തും നിങ്ങളാണെങ്കിൽ, ഖറജ്തും പുറപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, ജിഹാദ ഒരു ജിഹാദിന് വേണ്ടി, സമരത്തിന് വേണ്ടി നിങ്ങൾ പുറപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, ഏത് ജിഹാദിന് വേണ്ടി, ഏത് സമരത്തിന് വേണ്ടി, ഫീ സബീലി എന്റെ മാർഗത്തിലുള്ള, എന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിന് നിങ്ങൾ പുറപ്പെട്ടാൽ, അതേപോലെ വബ്തിഗാ മർലാത്തി എന്റെ പ്രീതി അന്വേഷിക്കുന്നതിനും, തുസിറൂന നിങ്ങൾ രഹസ്യമാക്കുന്നു, ഇലൈഹിം അവരോട്, ബിൽ മവദ്ദത്തി സ്നേഹബന്ധത്തെ, മവദ്ദത്ത് സ്നേഹബന്ധം, സ്നേഹബന്ധം നിങ്ങൾ രഹസ്യമാക്കുകയും ചെയ്യുന്നു. വ അന ഞാനാണെങ്കിൽ അഅലമു ഞാൻ അറിയുന്നവനാണ്, ബിമാ അഖ്ഫൈതും നിങ്ങൾ ഒളിച്ചു വെച്ചതിനെ ഞാൻ അറിയും, വമാ അഗ്ലൻതും നിങ്ങൾ ഒളിച്ചു വെച്ചതിനെയും നിങ്ങൾ പരസ്യമാക്കിയതിനെയും എല്ലാം ഞാൻ അറിയുന്നുണ്ട്. വമൻ യഫ്അൽഹു ആരെങ്കിലും ആ ഒരു നിലപാട് എടുത്താൽ, എങ്ങനെ? അള്ളാഹുവിനോടും അവന്റെ റസൂലിനും വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങളെയും നാട്ടിൽ നിന്ന് പുറത്താക്കുകയും അതേ പ്രകാരം എൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നതിനും എൻ്റെ പ്രീതി തേടുന്നതിനും പുറപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും ഒറ്റുകൊടുക്കാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും അവരോട് ആത്മബന്ധം സ്വീകരിക്കുന്നവർ ആകരുത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് പിന്നെന്താ? തീർച്ചയായും വഅന അഅലമു ബിമാ അഖ്ഫൈതും വമാ അഗ്ലൻതും, തീർച്ചയായും നിങ്ങൾ മറച്ചു വെച്ചതിനെയും നിങ്ങൾ രഹസ്യമാക്കി വച്ചതിനെയും നിങ്ങൾ പരസ്യമാക്കി വച്ചതിനെയും എല്ലാം റഹ്മാനായ റബ്ബ് അറിയുന്നവനാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഫഖദ് ളല്ല സവാഅ സബീൽ, തീർച്ചയായും അവൻ നേരായ മാർഗത്തിൽ നിന്ന് തെറ്റി അവൻ വഴിപിഴച്ചു പോയവനാണ്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിശക്തമായ താക്കീത് നൽകുകയാണ് വിശ്വാസികൾക്ക്. ഒന്നാമത്തെ ആയത്തിലെ മഹനീയമായ സന്ദേശങ്ങൾ ഏത് കാലത്തും വിശ്വാസികൾ സ്വീകരിക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അല്ലാഹു തആല പറഞ്ഞ ഈ വിഷയം വളരെ കൃത്യമാണ്. എന്താണ് അല്ലാഹു പറഞ്ഞത്? ഒന്ന്, ലാ തത്തഖിദു അദുവ്വി വ അദുവ്വകും ഔലിയാ തുൽഖൗന ഇലൈഹിം ബിൽ മവദ്ദ. വിശ്വസിച്ചവരെ, എന്റെ ശത്രുവും നിങ്ങളുടെ ശത്രുവുമായവരോട് സ്നേഹബന്ധം കാട്ടിക്കൊണ്ട് നിങ്ങൾ അവരെ മിത്രങ്ങളാക്കി വെക്കരുത്.
എല്ലാ അമുസ്ലിമീങ്ങളോടും അവരെ നിങ്ങൾ ആത്മമിത്രങ്ങളാക്കി വെക്കരുത് എന്നല്ല അള്ളാഹു പറഞ്ഞത്. അവരെ സ്നേഹിക്കരുതെന്നോ അവരുമായി ഒരു ബന്ധം പുലർത്തരുതെന്നോ അവരെ സഹായിക്കരുതെന്നോ അല്ല. ഇത് പലരും കോട്ടിമാട്ടി ദുർവ്യാഖ്യാനിച്ച് മുസ്ലിം സമുദായം അല്ലെങ്കിൽ ഇസ്ലാം, വിശുദ്ധ ഖുർആൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമുസ്ലിമീങ്ങളാകുന്ന ആളുകളോട് ഒരു ബന്ധവും പാടില്ലെന്ന് പഠിപ്പിക്കുന്ന മതമാണ്, ഗ്രന്ഥമാണ് എന്ന തെറ്റിദ്ധരിപ്പിക്കലുണ്ട്. അള്ളാഹു ഇവിടെ പറഞ്ഞതെന്താ? എന്റെ അദുവ്വി വ അദുവ്വക്കും, എന്റെയും നിങ്ങളുടെയും ശത്രുക്കളായ ആളുകളോട് നിങ്ങൾ ഒരിക്കലും സ്നേഹബന്ധം ഉണ്ടാക്കരുത് എന്നതാണ്. അവർ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന കാലത്തോളം അവരുമായി ബന്ധം പാടില്ല, ആത്മബന്ധങ്ങൾ പാടില്ല. ഇന്നുമുണ്ട്, ഇന്നുമുണ്ട്. ഇസ്ലാമിനെ ഏത് അവസരങ്ങൾ കിട്ടിയാലും അതിനെ ഇല്ലായ്മ ചെയ്യുവാനും അതിനെ അവഹേളിക്കാനും അതിനെ പരിഹസിക്കുവാനും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ചീത്ത പറയുവാനും വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയെ തള്ളിപ്പറയാനും ശ്രമിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ എല്ലാ കാലത്തുമുണ്ട്, ഈ കാലഘട്ടത്തിലുമുണ്ട്. അത്തരം ശത്രുക്കൾ ആരാ എന്ന് വളരെ വ്യക്തമായി അവരുടെ വാക്കുകൊണ്ട്, അവരുടെ തൂലികകളിൽ നിന്ന്, അവരുടെ ചലനങ്ങളിൽ നിന്ന്, അവരുടെ സംസാരങ്ങളിൽ നിന്ന്, അവരുടെ ചർച്ചകളിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അങ്ങനെ ഇസ്ലാമിനെയും അള്ളാഹുവിന്റെയും അവന്റെ ഹബീബായ റസൂലുള്ളാഹിയുടെയും ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും പൊതു ശത്രുക്കളായി രംഗത്ത് വരുന്ന ആളുകളോട് ഒരിക്കലും ഒരു ആത്മബന്ധം, അമിതമായ ഒരു സ്നേഹബന്ധം ഒരിക്കലും നമുക്ക് ഉണ്ടായിക്കൂടാ. അവരുമായുള്ള ഒരു ബന്ധവും നമുക്ക് ഉണ്ടായിക്കൂടാ. അവരുമായി നമുക്ക് സഹകരിച്ചുകൂടാ. അതിലൊരു തർക്കവുമില്ല. അത് പറയാൻ നമുക്ക് കഴിയുകയും വേണം. എല്ലാ മുസ്ലിമീങ്ങളോടും ബന്ധം പാടില്ല എന്നല്ല, ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകളോട്. എന്നിട്ട് അല്ലാഹു തആല പിന്നീട് പറഞ്ഞത് നോക്കൂ, അവർ ബിമാ ജാഅകും മിനൽ ഹഖ്, അവർ നിങ്ങൾക്ക് വന്നെത്തിയിട്ടുള്ള സത്യത്തിൽ അവർ അവിശ്വസിച്ചിരിക്കുകയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിൽ നിന്ന് സ്വർഗ നരകങ്ങളെ നിഷേധിക്കുന്നവരാണവർ, അള്ളാഹുവിൽ അവിശ്വസിക്കുന്നവരാണവർ, വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കാത്തവരാണവർ. പിന്നെയോ യുഖ്രിജൂന റസൂല വഇയ്യാകും അൻ തുഅ്മിനൂ ബില്ലാഹി റബ്ബിക്കും. മറ്റൊരു കാരണം പറഞ്ഞത് വളരെ കൃത്യമാണ്. വർത്തമാന കാലഘട്ടത്തിലും ഈ കൂട്ടരെ നമുക്ക് അറിയാൻ കഴിയും. എന്താണ് അവരുടെ പ്രത്യേകത? റസൂലിനെയും നിങ്ങളെയും അവർ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. നിങ്ങൾ ഇവിടെ ജീവിക്കേണ്ടവരല്ല, നിങ്ങൾ ഈ നാട്ടിന്റെ അവകാശികളല്ല, നിങ്ങൾ ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോകേണ്ടവരാണ് എന്ന പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ഉമ്മാക്കി കാണിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ പേടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നും ലോകത്തുണ്ട്. അത്തരം ആളുകളോട് എന്താണ് അവർക്ക് മുസ്ലിമീങ്ങളോടുള്ള വിരോധം? അതും അല്ലാഹു തആല പറയുന്നു. എന്താണ് നമ്മോട് മറ്റുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക്, വർഗീയ തീവ്രവാദ സംഘങ്ങൾക്ക് മുസ്ലിമീങ്ങളോടുള്ള വിരോധം എന്താണ്? നമ്മുടെ പേരുകളാണ് അവർക്ക് തടസ്സം, നമ്മുടെ പള്ളികളാണ് അവർക്ക് തടസ്സം, നമ്മുടെ ബാങ്കുകളാണ് അവർക്ക് തടസ്സം, നമ്മുടെ വേഷങ്ങളാണ് അവർക്ക് തടസ്സം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദർശത്തെയാണ് ഈ കൂട്ടർ ഭയപ്പെടുന്നത്. എല്ലാ കാലത്തും അങ്ങനെയാണ്. അള്ളാഹു വളരെ വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നത്, അവർ നിങ്ങളെ ബഹിഷ്കരിക്കുന്നത്, അവർ നിങ്ങളെ പീഡിപ്പിക്കുന്നത് എല്ലാം എന്തിന്റെ പേരിലാണ്? അൻ തുഅ്മിനൂ റബ്ബിക്കും, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിലാണ്, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിലാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് ഇൻ കുൻതും ഖറജതും ജിഹാദൻ ഫീ സബീലി വബ്തിഗാഅ മർളാതി. ആ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമം നടത്തുന്ന നിങ്ങൾ വിശ്വസിച്ചതിന്റെ പേരിൽ അത്തരം അവഹേളനങ്ങളും പരിഹാസങ്ങളും കേൾക്കേണ്ടി വരുന്ന നിങ്ങൾ എന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നവരാണെങ്കിൽ, നിങ്ങൾ മുസ്ലിമായത്, നിങ്ങൾ ഇസ്ലാമായത്, നിങ്ങൾ അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും അവന്റെ വേദഗ്രന്ഥങ്ങളിലും കൃത്യമായി വിശ്വസിക്കുന്നത് എന്റെ പ്രീതി ലഭ്യമാകുന്നതിന് വേണ്ടിയാണെങ്കിൽ, അതിനു വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളുന്നതെങ്കിൽ, അള്ളാഹു തആല പറയുന്നു, ഒരിക്കലും നിങ്ങൾ അവരുമായുള്ള സ്നേഹബന്ധം ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും രഹസ്യരൂപത്തിലോ അതല്ലെങ്കിൽ പരസ്യമായിട്ടോ. അങ്ങനെയുണ്ട് ചില ആളുകൾ, പ്രത്യക്ഷത്തിൽ അവരുമായി യാതൊരു നിലപാടുമില്ലെന്ന് പറയും, അവരുമായി ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് പറയും, വർഗീയ ഫാസിസ്റ്റ് വർഗീയവാദികളുമായി ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് പറയും. പക്ഷേ രഹസ്യമായി അവരുമായി കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കും, അവരുമായി രമ്യതകളിലെത്തും. അള്ളാഹു തആല പറയുന്നു, നിങ്ങൾ രഹസ്യമായി അവരുമായി ബന്ധത്തിലേർപ്പെട്ടാലും നിങ്ങൾ പരസ്യമായി അവരുമായി കയ്യൊപ്പായാലും തീർച്ചയായും വഅന അഅലമു, നിങ്ങൾ രഹസ്യമായി ചെയ്യുന്നതും നിങ്ങൾ പരസ്യമായി ചെയ്യുന്നതും ഞാൻ അറിയുന്നുണ്ട്. വമൻ യഫ്അൽഹു മിൻകും ഫഖദ് ളല്ല സവാഅ സബീൽ. ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും ശത്രുത വെച്ചിട്ടുള്ള, അള്ളാഹുവിനെയും പ്രവാചകനെയും ശത്രുവായി കണ്ടിട്ടുള്ള, വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിനെ ഏറെ ശക്തമായി ഭയപ്പെടുന്ന ഇസ്ലാമിന്റെ ശത്രുക്കളാകുന്ന ആളുകളോട് ഏതെങ്കിലും നിലക്ക് നിങ്ങൾ സ്നേഹബന്ധം നിലനിർത്തിയാൽ വമൻ യഫ്അൽഹു മിൻകും ഫഖദ് ളല്ല സവാഅ സബീൽ, ആരെങ്കിലും അങ്ങനെ ചെയ്താൽ തീർച്ചയായും അവർ നേരായ മാർഗം തെറ്റി വഴിപിഴച്ചു പോയവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഏറെ ഗൗരവത്തോടുകൂടെ നാം മനസ്സിലാക്കേണ്ട ആയത്തുകളാണിത്. ഒരു നിലക്കും ഇത്തരം ആളുകളുമായി, ശത്രുക്കളായ ആളുകളുമായി നമ്മുടെ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കാൻ, നമ്മെ ബഹിഷ്കരിക്കാൻ, നമ്മെ ഇല്ലാതെയാക്കാൻ ശ്രമം നടത്തുന്ന ശത്രുക്കളുമായി നമുക്ക് ആത്മബന്ധം ഉണ്ടായിക്കൂടാ. അത് അള്ളാഹു തആല പറഞ്ഞതാണ്. അതെല്ലാ കാലത്തേക്കും പ്രായോഗികവുമാണ്, നാം ചിന്തിക്കേണ്ടതുമാണ്. അങ്ങനെ വന്നാൽ അവർ നേരായ മാർഗം തെറ്റി വഴിപിഴച്ചു പോയവരാണ് എന്ന് അള്ളാഹു തആല പറയുന്നു. എന്നാൽ ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും നല്ല നിലക്ക് ബന്ധപ്പെടുന്ന, നമ്മളുമായി സൗഹാർദ്ദം നിലനിൽക്കുന്ന മുസ്ലിമീങ്ങളും അതേപ്രകാരം മറ്റു പല മതങ്ങളിലും ഹിസങ്ങളിലും പ്രത്യയശാസ്ത്രങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളുമായി നല്ല നിലക്ക് ബന്ധം പുലർത്തുന്ന, ഒരു ശത്രുതയുമില്ലാത്ത നിരവധി നിരവധി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ അയൽപക്കത്തുണ്ട്. അവരുമായി നമുക്ക് നല്ല ബന്ധവും ഉണ്ട്. ആ ബന്ധത്തിനൊരു ഉലച്ചിലും ഉണ്ടാകാനും പാടില്ല. ആ സൗഹൃദം ഇവിടെ നിലനിൽക്കുകയും വേണം. അതിനൊരു കോട്ടവും ഉണ്ടാകാനും പാടില്ല. അതുകൊണ്ട് ശത്രുക്കൾ ആരാണ് എന്നും മിത്രങ്ങൾ ആരാണ് എന്നും വളരെ കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കി ശത്രുക്കളെ ശത്രുക്കളായി കാണാനും അല്ലാത്തവരെ ആ നിലക്ക് കാണുവാനും വിശ്വാസികൾക്ക് കഴിയണമെന്ന മഹത്തായ പാഠമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആയത്തിലൂടെ നൽകുന്നത്. തുടർന്ന് അല്ലാഹു തആല പറയുന്നു,
إن يثقفوكم يكونوا لكم أعداء ويبسطوا إليكم أيديهم وألسنتهم بالسوء وودوا لو تكفرون. إن يثقفوكم,
പിന്നീട് അല്ലാഹു തആല പറയാം, അപ്പൊ അവരോട്, ഇസ്ലാമിന്റെ ശത്രുക്കളോട്, അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിശുദ്ധ ഖുർആനിനോട് മുസ്ലിമീങ്ങളുടെയും ശത്രുക്കളായ ആളുകളോട് നാം സ്വീകരിക്കേണ്ട നിലപാടുകൾ അള്ളാഹു പറഞ്ഞു. നിങ്ങൾ അവരെ സഹായിക്കുന്നു, നിങ്ങൾ അവരോടൊപ്പം ചേരുന്നു, അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ കാര്യം അവർക്ക് ഒറ്റുകൊടുക്കുന്നവരായി നിങ്ങൾ മാറും. നിങ്ങൾ വിചാരിക്കും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും, അവർ നിങ്ങളെ സഹായിക്കും, അവർ നിങ്ങളെ മിത്രങ്ങളായി കാണും എന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി എന്നാണ് അള്ളാഹു പറയുന്നത്. തുടർന്ന് അവർക്ക് നിങ്ങളെ പിടികിട്ടിയാൽ, അവർക്കൊരു തഞ്ചം വന്നെത്തിക്കഴിഞ്ഞാൽ, നിങ്ങളെ അവർ കണ്ടെത്തിയാൽ, അതുവരെ വിചാരിക്കും അവര് സോപ്പിട്ട് നടക്കും, നിങ്ങളെ സഹായിക്കാനും സംരക്ഷിക്കാനുമെല്ലാം ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറയും. ആ ശത്രുക്കൾക്ക് നിങ്ങളെ എങ്ങാനും അങ്ങ് കിട്ടിയാൽ അവരെന്താ ചെയ്യുക? യകൂനൂലക്കും അഅദാ, യകൂനൂലക്കും അവൻ നിങ്ങൾക്ക് ആയിത്തീരും, അഅദാ ശത്രുക്കളായിത്തീരും. മിത്രങ്ങളായി അഭിനയിക്കുന്നവരാണവർ. സഹായത്തിനുണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയാകും, സംരക്ഷണം നൽകുമെന്ന് പറയുന്നത് വെറുതെയാകും. നിങ്ങൾ അവരോടൊപ്പം ചേർന്ന് ആ ആളുകൾക്ക് നിങ്ങളെ കിട്ടിയാൽ യകൂനൂലക്കും അഅദാ, അവർ നിങ്ങൾക്ക് ശത്രുക്കളായി തീരും. നിങ്ങളെ ശത്രുക്കളായി മാത്രമേ കാണൂ. കാരണം അവർ ഭയപ്പെടുന്നത് നിങ്ങളിലുള്ള ആദർശമാണ്, നിങ്ങളുടെ പേരാണ്, നിങ്ങളുടെ പ്രവാചകനാണ്, നിങ്ങളുടെ നാഥനെയാണ്, നിങ്ങളുടെ വേദഗ്രന്ഥത്തിനെയാണ് അവർ ഭയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവരോട് എത്ര ഒട്ടിച്ചേർന്നാലും കിട്ടിയ തഞ്ചത്തിൽ അവർ നിങ്ങളെ ശത്രുക്കളായി തന്നെയാണ് കാണുക. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു വീണ്ടും, വയബ്സുതൂ ഇലൈക്കും ഐദിയഹും വഅൽസിനതഹും ബിസ്സൂ. വയബ്സുതൂ അവർ നീട്ടുകയും ചെയ്യും, ഇലൈക്കും നിങ്ങളുടെ നേരെ, ഐദിയഹും അവരുടെ കൈകളെയും, വഅൽസിനതഹും അവരുടെ നാവുകളെയും, ബിസ്സൂഇ ചീത്ത കാര്യങ്ങളുമായി, ചീത്ത കാര്യങ്ങളുമായി അവർ അവരുടെ കൈകളെയും അവരുടെ നാവുകളെയും നിങ്ങൾക്ക് നേരെ അവർ നീട്ടുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ കയ്യും നാവും നീട്ടുമെന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് അവർ ദേഹോപദ്രവം വരുത്തും. കൈകൊണ്ട് എങ്ങനെയെല്ലാം ദേഹോപദ്രവം വരുത്തുമോ? വർത്തമാന കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിത് വളരെ വ്യക്തമായി കാണുകയല്ലേ. ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങളായി എന്നതിന്റെ പേരിൽ വേദനകൾ അനുഭവിക്കുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന പതിനായിരങ്ങളുടെ കഥകൾ ഞാനും നിങ്ങളും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാഹു തആല പറയുക, നിങ്ങൾ അവരെ എത്ര മിത്രങ്ങളായി കണ്ടാലും അവർക്ക് നിങ്ങളെ കിട്ടിയാൽ അവർ നിങ്ങളുടെ ശത്രുക്കൾ തന്നെയായിരിക്കും. വയബ്സുതൂ ഇലൈക്കും ഐദിയഹും, അവരുടെ കൈകൾ നിങ്ങൾക്ക് നേരെ അവർ നീട്ടും. കയ്യ് കൊണ്ട് നിങ്ങളെ ദേഹോപദ്രവം വരുത്തും, നിങ്ങളെ കൊല്ലാ കൊല ചെയ്യും, നിങ്ങളെ അവർ ആക്രമിക്കും, ആയുധങ്ങൾ കൊണ്ടുമെല്ലാം അവർ നിങ്ങളെ ഉപദ്രവിക്കും. മാത്രവുമല്ല അൽസിനതഹും, അവരുടെ നാവ് കൊണ്ടും അവർ ആക്രമിക്കും. എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് അവർ ചീത്ത പറയും, അവർ ശകാരിക്കും, ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഖുർആനിനെയും ഒക്കെ അവർ പരിഹസിക്കും. ബിസ്സോ, ഏറ്റവും വലിയ തിന്മ കൊണ്ടുള്ള വർത്തമാനങ്ങളായിരിക്കും അവർ പറയുക. വിശദീകരിക്കേണ്ടതില്ല, ലോകത്ത് നമ്മൾ കേൾക്കുകയാണ് അല്ലേ? സോ കൊണ്ട്, നാവ് കൊണ്ടും അതേ പ്രകാരം കയ്യും ഇസ്ലാമിന് നേരെ, മുസ്ലിമീങ്ങൾക്ക് നേരെ ഈ ഇസ്ലാമിന്റെ ശത്രുക്കൾ അവർ അഴിച്ചുവിടുന്ന വർത്തമാനങ്ങൾ ഞാൻ നിങ്ങളുമൊക്കെ കേൾക്കുന്നു. മാത്രവുമല്ല പിന്നീടുള്ള പറയുന്നത് വവദ്ദൂ ലൗ തക്ഫുറൂൻ. വവദ്ദൂ അവർ ആഗ്രഹിക്കുകയും ചെയ്യും, ലൗ തക്ഫുറൂന നിങ്ങൾ അവിശ്വസിച്ചിരുന്നുവെങ്കിൽ എന്നവർ ആഗ്രഹിക്കുകയും ചെയ്യും. മുസ്ലിമീങ്ങളാകുന്ന നിങ്ങൾ അവരുടെ ആ മതത്തിലേക്ക് ഇസ്ലാം വിട്ടുകൊണ്ട് അവരിലേക്ക് അങ്ങ് പൂർണ്ണമായി ചേർന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കും, അതിനവർ പ്രോത്സാഹിപ്പിക്കും, അതിനെല്ലാ പിന്തുണകളും അവർ നൽകുകയും ചെയ്യും എന്നാണ് അള്ളാഹു പറയുന്നത്. വവദ്ദൂ ലൗ തക്ഫുറൂൻ, നിങ്ങൾ അവിശ്വാസികളായിരുന്നുവെങ്കിൽ അത് നന്നാകുമായിരുന്നു എന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യും. ഇനി അള്ളാഹു പറയുന്നു ഇത് മൂന്നാമത്തെ ആയത്തിൽ, ലൻ തൻഫഅകും അർഹാമുകും വലാ ഔലാദുകും. ലൻ തൻഫഅകും നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല, അർഹാമുക്കും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളോ, വല ഔലാദുക്കും നിങ്ങളുടെ മക്കളോ നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല. യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ, യഫ്സിലു അവൻ തീരുമാനമെടുക്കും, ബൈനക്കും നിങ്ങളുടെ ഇടയിൽ അവൻ തീരുമാനമെടുക്കുക തന്നെ ചെയ്യും. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി കണ്ടറിയുന്നവനാകുന്നു. നിങ്ങളുടെ രക്തബന്ധമാകട്ടെ നിങ്ങളുടെ മക്കളാകട്ടെ ഖിയാമത്തു നാളിൽ നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല തന്നെ. അള്ളാഹു നിങ്ങളുടെ ഇടയിൽ തീരുമാനമെടുത്ത് വേർപിരിക്കുന്നതാണ്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി വ്യക്തമായി കണ്ടറിയുന്നവനുമാകുന്നു എന്ന് പറഞ്ഞാൽ വിശ്വാസികളാകുന്ന ആളുകൾ ബാപ്പ മുസ്ലിമായി എന്നതുകൊണ്ട് മക്കൾ രക്ഷപ്പെടണം എന്നില്ല, മക്കൾ നന്നായി എന്നതുകൊണ്ട് മാതാപിതാക്കൾ രക്ഷപ്പെടണമെന്നില്ല. ആദർശത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ആദർശത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇസ്ലാമിന്റെ ശത്രുക്കളോടൊപ്പം മക്കൾ ഒട്ടിച്ചേർന്നാൽ പിന്നെ അവരെ കൂടെ കൂട്ടുകയല്ല വേണ്ടത്. അവരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല വേർതിരിക്കുക തന്നെ ചെയ്യും. യൗമൽ ഖിയാമത്തി യഫ്സിലു ബൈനകും, അല്ലാഹു നിങ്ങളുടെ ഇടയിൽ തീരുമാനമെടുത്ത് കൃത്യമായി നിങ്ങളെ വേർതിരിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബങ്ങളോ നിങ്ങളുടെ മക്കളോ ഒരിക്കലും ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല. ഉപകരിക്കണമെങ്കിൽ എന്ത് വേണം? മക്കൾ ഉപകരിക്കണമെങ്കിൽ എന്ത് വേണം? അവർ ആദർശബന്ധമുള്ളവരാകണം, ആദർശബോധമുള്ളവരാകണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ നിലക്കുള്ള സമീപന രീതികളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇസ്ലാമിന്റെ ശത്രുക്കളാണ് എന്ന് ബോധ്യമുള്ള ആളുകളുമായി നമുക്ക് അഭേദ്യമായ ഒരു സ്നേഹബന്ധം ഉണ്ടായിക്കൂടാ. എന്നാൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും സ്നേഹിക്കുന്ന മറ്റു പല മതങ്ങളും മതക്കാരുമുണ്ട്. നമ്മുടെ അയൽപക്കത്തും നമ്മുടെ നാടുകളിലുമൊക്കെ ഒട്ടേറെ ആളുകളുണ്ട്. അവരോട് നമ്മുടെ നിലപാടുകൾ അത് വളരെ സൗഹൃദപരമായിരിക്കണം. അവർക്കെല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയണം, അവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. എന്നാൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മെ ആട്ടിയോടിക്കപ്പെടുവാൻ, ഇസ്ലാമിനെ തകർക്കുവാൻ നാവും കൈകളും നമുക്ക് നേരെ നീട്ടുന്നവരെ ഒരിക്കലും ആത്മമിത്രങ്ങളായി വിശ്വാസികളെ നിങ്ങൾ സ്വീകരിക്കരുത് എന്ന വളരെ കാലികമായ ഒരു ഉപദേശമാണ് ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. പഠിക്കുക, മനസ്സിലാക്കുക, ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.